മമ്മൂക്കാൻ്റെ ഒരു ഒരു പ്ലസ് പോയിന്റ് ഞാൻ അവിടെ കാണും. മമ്മൂക്കാനെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം മമ്മൂക്ക ഡയറി ഉണ്ടെന്ന്, അന്ന് ഫോണില്ലല്ലോ, മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ, ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറിയിലാണ് മമ്മൂക്ക ഒരുപാട് ആൾക്കാരുടെ ഫോ ഈ നമ്പറുകൾ സൂക്ഷിക്കുന്നത്, ഒരുപാട് ആൾക്കാരാണ്. അപ്പോൾ അതിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ ഞാൻ തൊട്ടടുത്തുണ്ടല്ലോ, ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ ദുൽഖറിൻ്റെ ഫോട്ടോ, ചെറിയൊരു ഫോട്ടോ, അതിങ്ങനെ എടുത്തിങ്ങനെ. അപ്പോൾ അത്രത്തോളം ദുൽഖറിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളൊരു അത് എന്നെ വല്ലാണ്ട് അത് ലൈക്ക് ഒരു ഒരു കുടുംബസ്നേഹിയാണ്. എല്ലാ അത് മക്കളോടെന്ന് പറഞ്ഞാൽ കൂടുതൽ അടുപ്പുള്ള ഒരാളും കൂടിയാണ്. ആ ചട്ടക്കൂട് ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് വളരെ നീറ്റായിട്ട് പോകുന്നൊരു ഫാമിലി. മമ്മൂക്കാനെ അനുകരിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ടോ അറിയോ? മമ്മൂക്കാനെ അതേ
ഫാമിലി മാനാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സിനിമയ്ക്കകത്തുള്ള ഒരുപാട് പേര് പറയാറുണ്ടല്ലോ.
അതേപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് മമ്മൂക്കാക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിപ്പം ഈ തിരിച്ചുവരവ് കൂടി തന്നെ ഈ സോഷ്യൽ Media വീണ്ടും ഇളകിയില്ലേ?
അതെ അതെ അതെ.
ഏ
മമ്മൂക്ക സോഷ്യൽ Media ഒന്ന് ഇളകണമെങ്കിൽ മമ്മൂക്ക തിരിച്ചു വരണം അല്ലേ?
തിരിച്ചു വരണം. അപ്പം മമ്മൂക്ക ദുൽഖറും
ഒന്ന് ഡൗൺ ആയിട്ടിരിക്കുമ്പോൾ മമ്മൂക്കയുടെ ഒരു അപ്ഡേറ്റ് വന്നാൽ സോഷ്യൽ Media ഇളകി.
സോഷ്യൽ Media ഭയങ്കര സജീവമായിരിക്കല്ലേ ഇപ്പോൾ. ഇപ്പം മൊബൈൽ തുറന്നു നോക്കിയാൽ തന്നെ എപ്പോഴും മമ്മൂക്ക ദുൽഖർ മമ്മൂക്ക ദുൽഖർ. ആ ഒരു
അതെ അതെ.
എനിക്ക് ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമായിട്ടാ, ലാലേട്ടൻ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്. പക്ഷേ മമ്മൂക്ക തന്നെ വേറെ തന്നെ ഒരു നല്ല അടുപ്പം, മമ്മൂക്ക ലാലേട്ടൻ അടുപ്പമുണ്ട്.
എനിക്ക് തോന്നുന്നു രണ്ടുപേരുമായിട്ട് നല്ല അടുപ്പമാണ് ഇപ്പോൾ അല്ലേ?